Hi all, welcome to Blasters Arena. Indian football വളരെയധികം വെല്ലുവിളികൾ നിറഞ്ഞ ഒരു സമയത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് കാലമായി I S എല്ലിൻ്റെ കാര്യത്തിൽ യാതൊരുവിധ വ്യക്തതകളും ഇല്ലായിരുന്നു. തുടർന്ന് ക്ലബ്ബുകൾ എല്ലാവരും വലിയ പ്രതിഷേധമുയർത്തി. ഇതോടുകൂടിയാണ് All India Football Federation tender വിളിക്കാൻ തയ്യാറായിട്ടുള്ളത്. ഇനിയിപ്പോൾ എല്ലാം നല്ല രൂപത്തിൽ നടക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പുതിയ അഭിമുഖത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ Abhik ചാറ്റർജി ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതായത് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ റോഡ് മാപ്പിൽ തങ്ങൾക്ക് വളരെയധികം വിശ്വാസമുണ്ട്, പക്ഷേ ഒരു ക്ലാരിറ്റിയും അവർ നൽകുന്നില്ല. അതാണ് തങ്ങളെ വളരെയധികം ദേഷ്യം പിടിപ്പിക്കുന്നത് അല്ലെങ്കിൽ നിരാശപ്പെടുത്തുന്നത് എന്നാണ് Abhik പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ റോഡ് മാപ്പിൽ ഞങ്ങൾക്ക് ഒരുപാട് വിശ്വാസമുണ്ട്, പക്ഷേ ഞങ്ങളെ നിരാശപ്പെടുത്തുന്ന കാര്യം എന്തെന്നാൽ അത് വ്യക്തത കുറവാണ്. ഒരു ക്ലാരിറ്റി അവർ പലപ്പോഴും നൽകുന്നില്ല. സ്പോൺസർഷിപ്പിന്റെ കാഴ്ചപ്പാടിൽ നോക്കുകയാണെങ്കിൽ I S എല്ലിന്റെ തീയതി അറിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം അവർ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് വലിയ പ്രോപ്പർട്ടി ഇതാണ്. ഇത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യം മാത്രമല്ല, എല്ലാ ക്ലബ്ബുകൾക്കും ഈ സീസണിലെ ബജറ്റ് എന്താണ് എന്നുള്ളത് അറിയേണ്ടതുണ്ട്. ഇതാണ് Abhik ചാറ്റർജി പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ സീസണിൽ മുന്നോട്ട് പോകണമെങ്കിൽ എത്ര ഒരു തുക ആവശ്യമായി വരും, അതിന് ഏതൊക്കെ സ്പോൺസർമാർ വേണ്ടി വരും എന്ന കാര്യത്തിൽ ക്ലബ്ബുകൾക്ക് ഒരു തീരുമാനം എടുക്കണമെങ്കിൽ I S എല്ലിൻ്റെ കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. I S എല്ലിൻ്റെ തീയതിയുടെ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വരേണ്ടതുണ്ട് എന്നൊക്കെയാണ് Abhik പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും Kerala Blasters സിഇഒ പങ്കുവച്ചിട്ടുള്ള ആ ഒരു ആശങ്ക ഒരു പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത നൽകിയിട്ടില്ലെങ്കിൽ എല്ലാ ക്ലബ്ബുകളെ സംബന്ധിച്ചിടത്തോളം അത് പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.